hamas israel യുദ്ധത്തിൽ നിന്നും നേട്ടം കൊയ്യുന്നത് അമേരിക്കയും ചൈനയും ബ്രിട്ടനും ഉത്തര കൊറിയയും മാത്രമാണോ? അല്ല. ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിൽ നിന്ന് നേട്ടം കൊയ്യാൻ റഷ്യയും ഇറാനും മത്സരിച്ച് ശ്രമിക്കുന്നുണ്ട്. എന്ത് നേട്ടമാണ് ഈ രാജ്യങ്ങൾ ഈ യുദ്ധത്തിൽ നിന്നും കൊയ്യുന്നത്? റഷ്യയിൽ യുദ്ധം നടക്കുമ്പോഴും പുടിന്റെ കണ്ണ് എങ്ങനെ ഗാസയിൽ ചുറ്റിത്തിരിയുന്നു? ഇറാനുമായുള്ള റഷ്യയുടെ ബന്ധം കൂടുതൽ ദൃഢമാകുന്നു. ഇനി സാമ്പത്തിക നേട്ടം മാത്രമാണോ ഇരുവരുടെയും ലക്ഷ്യം? അമേരിക്ക മധ്യപൂർവ്വദേശത്ത് സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് തടയുന്നത് റഷ്യയുടെ മറ്റൊരു സുപ്രധാന ലക്ഷ്യമാണോ? ആഗോള ശ്രദ്ധ ഉക്രൈനിൽ നിന്ന് ഇസ്രയേലിലേക്ക് മാറുമ്പോൾ റഷ്യ സന്തോഷിക്കുന്നുണ്ടോ? മിഡിൽ ഈസ്റ്റ് സംഘർഷത്തിൽ നിന്ന് റഷ്യയ്ക്ക് എങ്ങനെ പ്രയോജനം ലഭിക്കും? റഷ്യയ്ക്ക് ഒരു മധ്യസ്ഥനായി പ്രവർത്തിക്കാൻ സാധിക്കുമോ? ഇതെല്ലാം പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. ഇസ്രയേൽ അടുത്ത സുഹൃത്തെന്ന് റഷ്യയെ വിശേഷിപ്പിച്ചിട്ടും ആക്രമണമുണ്ടായി 9 ദിവസം കഴിഞ്ഞാണ് ബന്ധപ്പെടാൻ പുടിൻ തയ്യാറായത്. എന്തായിരിക്കും ഇതിന് കാരണം? ഇറാനുമായുള്ള റഷ്യയുടെ ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിൽ ഇസ്രയേലിന് നന്നേ ആശങ്കയുണ്ട്. ഹമാസുമായുള്ള യുദ്ധത്തിൽ നിന്ന് ഇരു രാജ്യങ്ങളും നേട്ടമുണ്ടാക്കാനാണ് ശ്രമമെന്നും ഇസ്രയേൽ സംശയിക്കുന്നു. ഹമാസും ഇസ്രയേലും തമ്മിൽ യുദ്ധം രൂക്ഷമായാൽ ഇന്ധനവിലയിൽ വർധനവുണ്ടാകുകയും ഇത് ഇറാനും റഷ്യയ്ക്കും സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയും ചെയ്യും. ഈ പണം ഉക്രൈനെതിരായ യുദ്ധത്തിനായി പുടിന് വിനിയോഗിക്കാം. മാത്രമല്ല, അമേരിക്ക മധ്യപൂർവ്വദേശത്ത് സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് തടയുക എന്നതും ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യമാണ്. US ഇസ്രയേലിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഉക്രൈന് ആയുധം നൽകുന്നത് കുറയുമെന്നും റഷ്യ കരുതുന്നു. മറുവശത്ത് റഷ്യ ഇപ്പോൾ ഇസ്ലാമിക ലോകവുമായുള്ള അടുത്ത ബന്ധം പ്രകടമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും വാസ്തവത്തിൽ സിറിയയിലോ ഈ പറയുന്ന ഈജിപ്തിലോ ഇറാനിലോ ഒന്നും ഈ മേഖലയിലൊന്നും തന്നെ റഷ്യയ്ക്ക് ഇപ്പോൾ വ്യക്തമായ സ്വാധീനമില്ല. പലസ്തീനികളെ പിന്തുണയ്ക്കുന്ന നിരവധി മുസ്ലിമുകൾ റഷ്യയിൽ താമസിക്കുന്നുണ്ട്. മാത്രമല്ല, അറബ് ലോകത്തെ ഇത് അറിയിക്കണം, അതിന് റഷ്യ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ റഷ്യയുടെ ഔദ്യോഗിക നിലപാടനുസരിച്ച് ഹമാസിന്റെ ഭീകരാക്രമണത്തിന് ഉത്തരവാദി അമേരിക്കയാണ്. മിഡിൽ ഈസ്റ്റിലുടനീളമുള്ള പിരിമുറുക്കങ്ങളുടെ ഉത്തരവാദിത്തം റഷ്യ US-ന് നൽകുന്നു. നേരെ മറിച്ച് സമാധാനം ആഗ്രഹിക്കുന്നുവെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ തങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെന്നും റഷ്യ പറയുന്നുണ്ട്. എന്നാലും മനസ്സിലിരിപ്പ് മറ്റൊന്ന് തന്നെയാണ്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ നിന്ന് റഷ്യയ്ക്ക് നേട്ടമുണ്ടെന്ന് വ്യക്തമാണ്. മാത്രമല്ല, ഇത് റഷ്യയുടെ എതിരാളിയായ US-നെ ദോഷകരമായി ബാധിക്കുമെന്നതിനാൽ സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നത് പുടിൻ സ്വാഗതം ചെയ്യുന്നു. ഇനി ഉക്രൈനിൽ യുദ്ധം തുടങ്ങിയ പുടിന്റെ കുറ്റം പറയാൻ ഇനി ആർക്കും അധികാരമില്ല. എന്താണ് കാരണം? ധാർമ്മിക അർത്ഥത്തിൽ ഇസ്രയേലും അമേരിക്കയും ഒക്കെ ചെയ്തത് പുടിൻ ചെയ്തത് തന്നെ. ഉക്രൈനെതിരായ യുദ്ധത്തിൽ നെതന്യാഹു തന്നെ പിന്തുണയ്ക്കുമെന്ന് പുടിൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ഇസ്രയേൽ റഷ്യയുടെ പക്ഷം ചേർന്നില്ല. മാത്രമല്ല, ഉക്രൈനിലേക്ക് ആയുധങ്ങൾ ഇസ്രയേൽ കയറ്റുമതി ചെയ്യുകയും ചെയ്തു.
പുടിൻ നെതന്യാഹുവിനോട് ക്ഷമിച്ചിട്ടില്ല ഈ നിമിഷം വരെ. മാത്രമല്ല, നിങ്ങൾ israel ഇതുപോലെ പെരുമാറിയാൽ നിങ്ങളുടെ ബദ്ധശത്രുവായ ഇറാനുമായും ഇറാന്റെ മിഡിൽ ഈസ്റ്റ് അനുകൂല സംഘടനയായ ഹമാസുമായും തങ്ങളുടെ ബന്ധം, അതായത് റഷ്യയുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ ശ്രമിക്കുമെന്ന് പുടിൻ സന്ദേശം അയക്കുന്നുണ്ട്. മാത്രമല്ല, റഷ്യയുടെ ഈ മനോഭാവം ഇസ്രയേലിൽ റഷ്യയുടെ നിലയെ തന്നെ വ്രണപ്പെടുത്തും. ഇസ്രയേലിലെ ജനസംഖ്യയുടെ ഏതാണ്ട് മൂന്നിലൊന്ന് റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരാണെന്നും റഷ്യയിൽ നിന്ന് കുടിയേറിയവരാണെന്നും അല്ലെങ്കിൽ റഷ്യയുമായി ബന്ധമുള്ളവരാണ്. ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം റഷ്യൻ സംസാരിക്കുന്ന കുറച്ച് ഇസ്രയേലികൾ റഷ്യയെ പിന്തുണച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവരും റഷ്യക്കെതിരെ തിരിയുന്നു. ഇനി റഷ്യയ്ക്ക് ഒരു തിരിച്ചടി കൂടിയുണ്ട്. മിഡിൽ ഈസ്റ്റിലെ യുദ്ധത്തിൽ നിന്ന് റഷ്യയ്ക്ക് രാഷ്ട്രീയമായും സാമ്പത്തികമായും പ്രയോജനം ലഭിക്കില്ല. എണ്ണവിലയിൽ ഗണ്യമായ വർധനവ് റഷ്യയ്ക്ക് വലിയ വരുമാനമായി മാറുമായിരുന്നു. എന്നാൽ ഇത് അങ്ങനെയല്ല. പലസ്തീനികളെ പിന്തുണച്ച് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളൊന്നും യുദ്ധത്തിന് തയ്യാറല്ലാത്തതിനാൽ വിലകൾ താൽക്കാലികമായി കുറയും. ഇത് റഷ്യയ്ക്കുള്ള നേട്ടമല്ല, ഒരു കോട്ടം തന്നെയാണ്.